ഇപ്പൊ കുട്ടികൾക്കൊരു മത്സരം നടക്കുകയാണ് ഈ വേദിയിൽ. നിങ്ങൾ റെഡിയല്ലേ? റെഡിയല്ലേ? ആക്കൊരു ഒച്ചയില്ലല്ലോ. എല്ലാരും ഒന്നിച്ച് റെഡിയാണ് എന്ന് പറയോ? ഇൻഷാല്ലാന്നറിയോ? ആ, അപ്പൊ എല്ലാവരും ഒന്നിച്ച് ഇൻഷാല്ല പറഞ്ഞല്ലോ അല്ലേ? അപ്പൊ അവിടെ ഒരു തൂണ് കണ്ടങ്ങള് കണ്ടില്ലേ? ഈ തൂണ്, ഈ തൂണ്, ഈ തൂണിന്റെ ഈ സൈഡിലുള്ള കുട്ടികളൊക്കെ കൈപ്പൊക്കി. ഈ തൂണിന്റെ ഈ സൈഡിലുള്ളവർ, ഈ സൈഡിലുള്ള, എല്ലാവരും പൊക്കിക്കോളി. ഈ സൈഡിലുള്ള എല്ലാ കുട്ടികളും, ആ തൂണിന്റെ ഈ സൈഡിലുള്ളവർ കൈപ്പൊക്കി. ആ, അപ്പൊ ഈ സൈഡിലാണ് കുട്ടികളുള്ളത്. പക്ഷേ ഈ സൈഡത്തെ കുട്ടികൾക്കായിരിക്കും മത്സരത്തിൽ ഫസ്റ്റ് കിട്ടാൻ സാധ്യത. അപ്പൊ എന്താ മത്സരം എന്ന് മനസ്സിലായോ? മത്സരം എന്താ മനസ്സിലായോ? ഇവിടുന്ന് ഷഹീം ബാബു കാക്ക മദ്ഹ് ചൊല്ലും. ആരാ മദ്ഹ് ചൊല്ലുക? ഷഹീം ബാബു കാക്ക. അപ്പൊ മദ്ഹ് ചൊല്ലുമ്പോ ഷഹീം ബാബു കാക്കാന്റെ കൂടെ ഏറ്റവും ശബ്ദത്തിൽ ആരാണോ ചൊല്ലുന്നത് ആ ടീമിനായിരിക്കും ഫസ്റ്റ്. ഈ തൂണിന്റെ ഈ സൈഡിലുള്ള ടീമിന്, അതിന്റെ അടുക്ക് വെള്ളം വരുന്നുണ്ടല്ലോ. ആ, ഈ തൂണിന്റെ ഈ സൈഡിലുള്ള ടീമിന് നമ്മൾ മക്ക എന്ന പേരിടാണ്. എന്താ പേര്? മക്ക അല്ലേ? ഈ സൈഡിലുള്ള ടീമിനോ മദീന. ആ, ഒരു മുറുക്ക് കുടിച്ചാണ്ട് മദീന. അപ്പൊ എല്ലാവരും ഇനി മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വെള്ളം പെട്ടെന്ന് കുടിക്കിട്ടാ, പെട്ടെന്ന് കുടിച്ചിട്ട് ആ കൊല്ലി കെട്ടണ്ട, എല്ലാം കുടിക്കുക. എന്നിട്ട് അവിടെ ഗ്ലാസ് വെക്കുക. എന്നിട്ട് എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. നല്ല ഉറക്കെ ഏത് ടീമാണോ കൂടെ ചൊല്ലുന്നത് ആ ടീമിന് ഫസ്റ്റ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എല്ലാവരും ഉറക്കെ ഓക്കെ പറയോ? ആ, ഇൻഷാ അല്ലാ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ്. الأول والآخر الظاهر والباطن جل جلاله سبحانه لا إله إلا هو. حسبي ربي جل الله ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഴകിലും അഴകായി വാഴുന്ന അഹദവനിൽ പ്രിയരാകുന്ന അതിശയ നൂറ് പൊഴിക്കുന്ന അമ്പിയ രാജ റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി മാ ഫീ ഖൽബി ഇല്ലല്ലാ. ആദി സമാനിലുദിച്ച നബി, ആലമിതാകെ നയിച്ച നബി, ആഖിറ ലോകമിലധിപതിയായി അല്ലാഹുവിന്റെ ഹബീബ് നബി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഗൈറുല്ലാഹ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അമ്പവനരികിൽ ചെന്ന് നബി, അർശും കുർസും കണ്ട് നബി, അധിക മനോഹര ത്വാഹ നബി, അജബിലും അജബൻ മുത്ത് നബി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി നൂർ മുഹമ്മദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഗൈറുല്ലാഹ്
ആദിപിതാവിൻ സ്വൽഭഗമിൽ ആദിമനൂറൊളിവായവരെ, ആകെ ജഗത്തിലെ നായകരെ, ആലം കാത്ത മഹാമതിയെ. ആദിപിതാവിൻ സ്വൽഭഗമിൽ ആദിമനൂറൊളിവായവരെ, ആകെ ജഗത്തിലെ നായകരെ, ആലം കാത്ത മഹാമതിയെ. അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അജ്മൽ യാസീൻ സയ്യിദരെ, അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അജ്മൽ യാസീൻ സയ്യിദരെ, അക്മൽ ഖുലുഖിനുടയവരെ, അഹ്മദ് നബിയെ തിരുമലരെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അലമാകെ ആശയാലേ ആദരിക്കും എൻ ഖ്വാജ നബിയോരേ, പാരിനെന്നും പാലകന്റെ പാവന പൂ ത്വാഹ തിരുനൂറേ. അലമാകെ ആശയാലേ ആദരിക്കും എൻ ഖ്വാജ നബിയോരേ, പാരിനെന്നും പാലകന്റെ പാവന പൂ ത്വാഹ തിരുനൂറേ. സൈനുൽ അംബിയ നബിയുല്ലാ റഹ്മത്താലം റസൂലുള്ളാ അഷ്റഫ് ഖൽഖ ഹബീബുല്ലാ യാ റസൂലേ സ്വല്ലല്ലാ. സൈനുൽ അംബിയ നബിയുല്ലാ
റഹ്മത്താലം റസൂലുള്ളാഹ് അഷ്റഫ് ഖൽഖ് ഹബീബുള്ളാഹ്
യാ റസൂലേ സ്വല്ലല്ലാ. അഹദിൻ തിരുനിധിയല്ലേ, ആരംഭക്കനിയല്ലേ, ആധി നിറഞ്ഞ മനസ്സിൽ ആനന്ദം നബിയല്ലേ, അമ്പിയ ലോകം വാഴും നായകരാനൂറല്ലേ, ആദിചരാചരമെല്ലാം ആ ഗുരു കാരണമല്ലേ. അഹദിൻ തിരുനിധിയല്ലേ, ആരംഭക്കനിയല്ലേ, ആധി നിറഞ്ഞ മനസ്സിൽ ആനന്ദം നബിയല്ലേ, അമ്പിയ ലോകം വാഴും നായകരാനൂറല്ലേ, ആദിചരാചരമെല്ലാം ആ ഗുരു കാരണമല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്
നൂർ മുഹമ്മദ് സല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.